ഏറ്റവും സ്നേഹമുള്ളവരെ, അപ്പസ്തോല പ്രവർത്തനങ്ങളില് 3-ാം അധ്യായത്തില് 1 മുതല് 10 വരെയുള്ള വചനങ്ങളാണ് നമ്മുടെ ചിന്തയ്ക്ക് വിഷയഭവിക്കുന്നത്. 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത് പത്രോസും യോഹന്നാനും ഒരുമിച്ച് ജെറൂസലേം ദേവാലയത്തിലേക്ക് രാവിലെ 9 മണിക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് സ്വർണ്ണ കവാടം എന്ന് പറയുന്ന ആ കവാടത്തിനരികില് ജന്മന മുടന്തനായ ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. ആ കിടത്തിയിരിക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് പത്രോസും യോഹന്നാനും ഒരുമിച്ച് ചെന്ന് അവനെ സൂക്ഷിച്ചു നോക്കി. സൂക്ഷിച്ചു നോക്കിയിട്ട് പറയുകയാണ്, നീ ഞങ്ങളെ സൂക്ഷിച്ചു നോക്കുക. അവൻ സൂക്ഷിച്ചു നോക്കി. ഭിക്ഷയായിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയാണ് ജന്മനാ മുടന്തനായ മനുഷ്യൻ പത്രോസിനെയും യോഹന്നാനെയും സൂക്ഷിച്ചു നോക്കിയത്. പത്രോസ് ഈ അവസരത്തില് ജന്മനാ മുടന്തനായ മനുഷ്യനോട് പറയുകയാണ്, പൊന്നോ വെള്ളിയോ എന്റെ പക്കലില്ല, യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. അവൻ ജന്മനാ മുടന്തനായ മനുഷ്യൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച പത്രോസിന്റെ വചനം കേട്ട് എഴുന്നേറ്റ് അവന്റെ കാലുകൾക്കും ബലം പ്രാപിച്ച് അവൻ തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിച്ചു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്തിലെ ഒന്നാമത്തെ കാര്യം, യേശുവിന്റെ ശിഷ്യന്മാരാണ് പത്രോസും യോഹന്നാനും. പത്രോസിനെയാണ് യേശു തന്റെ ദൗത്യമേൽപ്പിച്ചത്. യോഹന്നാനെയാണ് കൂടുതൽ അധികം സ്നേഹിച്ചിരുന്നത് എന്നാണ് നമുക്ക് വചനത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. ഇവർക്ക് സ്ഥിരമായ ഒരു പരിപാടിയാണ് ദേവാലയത്തിൽ പോവുക. അവർ യഹൂദ മതത്തിൽ നിന്നും യേശുവിനെ സ്വീകരിച്ചവരാണ്. അന്ന് ജെറൂസലേം ദേവാലയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേവാലയത്തിലേക്ക് പോകുന്ന അവസരത്തിലാണ് ഗുഡ് സമാരിറ്റൻ ഉപമയില്, സമരായിക്കാരന്റെ ഉപമയില് ലൂക്കാസ് സുവിശേഷകൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ജെറിക്കോയിൽ നിന്ന് ജെറൂസലേമിലേക്ക് പോവുകയായിരുന്നു. അവിടെ വീണ് കിടക്കുന്ന ആ മനുഷ്യന്റെ അരികിലേക്ക് കടന്നു ചെന്നിട്ട് അവന്റെ മുറിവുകളെ സൂക്ഷിച്ചു നോക്കി, അവന്റെ അവസ്ഥ സൂക്ഷിച്ചു നോക്കി, അവന്റെ മുറിവുകളിൽ എണ്ണ പകർന്നു, അവനെ സത്രത്തിൽ കൊണ്ടുവന്നാക്കി, അവനെ ശുശ്രൂഷിച്ച് രക്ഷിച്ചു. ഇവിടെ ആ ഉപമയുടെ പൂർത്തീകരണമാണ് നമ്മൾ കാണുന്നത്.
പത്രോസും യോഹന്നാനും ഒരുമിച്ച് പോവുകയാ. അപ്പൊ ഒരുമിച്ച് പോവുകയാ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ദേവാലയത്തിലേക്ക് പോകുന്നു. ഭാര്യയും മക്കളും ഒരുമിച്ച് കർത്താവിന്റെ മുമ്പിലേക്ക് വന്ന് ജപമാല ചൊല്ലുന്നു, പ്രാർത്ഥനകൾ നടത്തുന്നു. യേശു പറഞ്ഞില്ലേ, നിങ്ങൾ രണ്ടുപേർ ഒന്നിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും ഞാൻ നൽകും, കർത്താവ് നടത്തി തരും. ആ വിശ്വാസം ഈ പത്രോസിന്റെ യോഹന്നാന്റെ ഹൃദയത്തില് തിളച്ചു പൊങ്ങിയിരുന്നു. തിരമാലകൾ പോലെ യേശുവിന്റെ വചനങ്ങൾ അവരുടെ ഹൃദയത്തില് അലയടിച്ചു കൊണ്ടിരുന്നു. ഈ അലയടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവര് പറയുന്നത്, കർത്താവിന്റെ വചനമാണ് പറയുന്നത്, പൊന്നോ വെള്ളിയോ എന്റെ പക്കലില്ല, യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. അവരുടെ ശക്തിയല്ല, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്നവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന യേശുവിന്റെ വചനമാണ്. അവനെ സൂക്ഷിച്ചു നോക്കാൻ ആവശ്യപ്പെടുകയാണ്. Stare at him, stare at him. യേശുവിനെ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? ഇവിടെ ചെറിയൊരു ടബർനാക്കിളുണ്ട്, സക്രാരിയുണ്ട്. ഈ സക്രാരിയിൽ യേശു ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. വന്നിട്ട് നമ്മൾ അതിന്റെ മുമ്പിൽ ആചാരം ചെയ്യും. സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? കുരിശിൽ കിടക്കുന്ന യേശുവിനെ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? യേശുവിന്റെ മുറിവുകളെ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? ഉദ്ധിതനായ യേശുവിന്റെ രൂപം നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? സൂക്ഷിച്ചു നോക്കുക. വചനം സൂക്ഷിച്ചു നോക്കണം. ബൈബിളിൽ ആയിരക്കണക്കിനുള്ള ദൈവവചനങ്ങളുണ്ട്. എന്നാൽ ഒരു വചനമെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു വചനം സൂക്ഷിച്ചു നോക്കിയാൽ 10,000 വചനങ്ങൾ നമ്മിൽ പുഷ്പിക്കും. ഈ വചനത്തിന്റെ ശക്തിയാലാണ്, യേശുവിന്റെ ശക്തിയാലാണ്. പത്രോസ് പറയുകയാണ്, പൊന്നോ വെള്ളിയോ എന്റെ പക്കലില്ല, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുക മാത്രമല്ല പത്രോസ് ചെയ്തത്, പത്രോസിന്റെ കരങ്ങള് ജന്മനാ മുടന്തനായ മനുഷ്യന്റെ കൈകളിലേക്ക് കൊടുത്തു. ആ കൈകൾ ശക്തിപ്പെട്ടു, അവന്റെ അരക്കൂട് ശക്തിപ്പെട്ടു, അവന്റെ കാലുകള് ബലം വെച്ചു. കൊടുക്കുക. ഈശോയുടെ ആദ്യത്തെ രോഗശാന്തി എന്ന് പറയുന്നത് പത്രോസിന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നതാണ്. മർക്കോസിന്റെ സുവിശേഷ പ്രകാരം. അവിടെ ചെല്ലുമ്പോ ശിഷ്യന്മാര് യേശുവിനോട് പറയുകയാ, പത്രോസിന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കലശലായ പനി പിടിച്ച് കിടക്കുകയാ. ഈ കിടക്കുന്ന അവസരത്തില് യേശു ചെയ്തത് എന്താ? ആ കിടക്കുന്ന അമ്മയുടെ അരുകിൽ ചെന്ന് അവളുടെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ബാലികയെ നീ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ ശബ്ദം, മരിച്ചു കിടന്ന ആ മകൾ എഴുന്നേറ്റു, ബാലികയെ നീ എഴുന്നേൽക്കുക. ഇന്നും യേശുവിന്റെ നാമത്തിലാണ് നമ്മൾ പറയുന്നത്.
ഞാൻ ഓർക്കുന്നുണ്ട്, പനി പിടിച്ച് വളരെ കരച്ചിലായി കിടക്കുന്ന ഒരു കൃപാമരിയ മോള്, 3 വയസ്സ് കാണും അല്ലെങ്കിൽ 4 വയസ്സ് കാണും. അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് അവളുടെ അമ്മ തിടുക്കം കാട്ടുകയാണ്. ആ അവസരത്തിലാണ് ഞാൻ ആ ഭവനത്തിലേക്ക് കയറി ചെന്നത്. ആ കുഞ്ഞിനെ എടുത്ത് എന്റെ മടിയിലേക്ക് ഇരുത്തിയിട്ട്, യേശുവേ, അങ്ങ് പത്രോസിന്റെ അമ്മായി അമ്മയുടെ കരങ്ങളിൽ പിടിച്ചതുപോലെ യേശുവേ ഈ കുഞ്ഞു മോളുടെ കരങ്ങളിൽ പിടിക്കുന്നു എന്ന് പറഞ്ഞ് എന്റെ ഈ കൈകള് ആ കുഞ്ഞിന്റെ നെറ്റിയിൽ വെച്ചു. എന്റെ ഈ കരങ്ങൾ ആ കൊച്ചിന്റെ നെഞ്ചിൽ വെച്ചു. ആ നെഞ്ചിൽ വെക്കുമ്പോൾ അവിടെ ശക്തിപ്പെട്ടു. അവളുടെ പനി, ശക്തമായ പനി ആ നിമിഷം കുറഞ്ഞു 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 വന്നു. യേശുവിന്റെ നാമത്തിലാണ്, വചനത്തിന്റെ ശക്തിയാലാണ് ഞാനത് ചെയ്തത്. ഇതുപോലെ ആയിരം ആയിരം അനുഭവങ്ങള് ജീവിതത്തില് ലഭിച്ച നൂറുകണക്കിന് വൈദികരുണ്ട്. സാധ്യമല്ലെന്ന് ഓതുന്ന കാര്യങ്ങൾ സാധ്യമാക്കുന്ന യേശുവിന്റെ അരുകിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് വചനം പറയുമ്പോൾ ഈ ടബർനാക്കിലുള്ള യേശുനാഥൻ, ഈ സക്രാരിയുടെ ഉള്ളിലുള്ള യേശുനാഥൻ, നിങ്ങളുടെ രോഗങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്റെ നെഞ്ചിൽ ഇപ്പോൾ ശക്തമായ വേദന അനുഭവിക്കുന്നുണ്ട്. വേദനയുള്ള മക്കളുടെ വേദന മാറട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പടയാളികൾ കുന്തം കൊണ്ട് കുത്തി ഉടനെ രക്തവും വെള്ളവും ഒഴുകി. ആ കണ്ടയാൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ആ സാക്ഷ്യം സത്യവുമാകുന്നു. അവിടെ ജന്മന മുടന്തനായ മനുഷ്യന് യേശുവിന്റെ നാമം നൽകുക മാത്രമല്ല, അവന്റെ കൈകളിൽ പിടിച്ചെഴുന്നേൽപ്പിക്കുക. ശക്തിപ്പെടും, ശക്തിപ്പെടും, സൗഖ്യം നടക്കും, ദൈവത്തിന്റെ ഇടപെടൽ നടക്കും. ഹല്ലേലൂയ. ഞാനൊരു കൊച്ചു സംഭവം കൂടി പറയാം. 14 വർഷം നിർമ്മൽഗ്രാം ധ്യാന കേന്ദ്രത്തില് ഞാൻ ശുശ്രൂഷ ചെയ്തു. അതിനുശേഷം എന്റെ സഭാ അധികാരികള് എന്നെ സ്ഥലം മാറ്റിയത് വിശ്വദീപ്തി സ്കൂളിലെ അവിടുത്തെ ആശ്രമത്തിലാണ്. അവിടെ ആശ്രമത്തിൽ കഴിയുന്ന അവസരത്തില് പല ആളുകളും എന്നെ കാണാൻ വരും. രാജക്കാടുന്ന് ജോയൽ എന്ന് പറയുന്ന 6-7 വയസ്സുള്ള കൊച്ചിനെയും കൊണ്ട് വന്നിരിക്കുകയാണ്. എറണാകുളത്തും കേരളത്തിലുമുള്ള പല ആശുപത്രികളിൽ കൊണ്ടുപോയി അവന്റെ അരയ്ക്ക് താഴോട്ട് തളർന്നിരിക്കുക. അവൻ എഴുന്നേൽക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. ഒരു ജീപ്പിലെ സായം സന്ധ്യയില് വിശ്വദീപ്തി സ്കൂൾ അടിമാലിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവനോട് സാവധാനം ജീപ്പിൽ നിന്നും ഇറക്കി അവിടെയുള്ള കൊച്ചു ദേവാലയത്തിലേക്ക് കൊണ്ടുചെന്നു. വളരെയധികം അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നിട്ടുള്ള ഒരു ദേവാലയമാണ് വിശ്വദീപ്തി സ്കൂൾ അടിമാലിയിലെ ആ ഒരു ചെറിയ ചാപ്പലാണ്. അവിടെ ഈശോയുടെ സുന്ദരമായ ഒരു തൂങ്ങപ്പെട്ട രൂപമുണ്ട്, ചാവറപിതാവിന്റെ രൂപമുണ്ട്, പരിശുദ്ധ അമ്മയുടെ രൂപമുണ്ട്, ഈശോ പരിശുദ്ധ കുർബാനയിലുണ്ട്. ആ പരിശുദ്ധ കുർബാനയുടെ മുമ്പിലേക്ക് ഈ മകനെ കൊണ്ടുവന്ന്, ജോയലിനെ കൊണ്ടുവന്ന് ഞങ്ങൾ സ്തുതിക്കുകയാണ്. ദൈവമേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, തളർവാദ രോഗിയെ അങ്ങ് സുഖപ്പെടുത്തിയല്ലോ. ഈ മകന് ഒരു കാലഘട്ടത്തിൽ നടക്കാനുള്ള ശക്തി ഇവന്റെ കാലുകൾക്കുണ്ടായിരുന്നല്ലോ കർത്താവെ, ഇവനെ സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ഞാൻ പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കുകയും എല്ലാം ചെയ്തു. അവസാനം എന്റെ മനസ്സിലേക്ക് വന്നത് നമ്മൾ മനസ്സിലാക്കിയ അപസ്തോല പ്രവർത്തനങ്ങളിലെ 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളാണ്. പത്രോസ് യോഹന്നാനും ഒരുമിച്ച് പോവുകയോ, ഒരുമിച്ച്. അപ്പൊ വന്നിരിക്കുന്ന എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞാനതിന് നേതൃത്വം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. പത്രോസ് യോഹന്നാനും ഒരുമിച്ച് പറഞ്ഞില്ലേ, പൊന്നോ വെള്ളിയോ എന്റെ പക്കലില്ല, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. അവന്റെ കൈകൾക്ക് ബലം പ്രാപിച്ചു, അവന്റെ അരക്കൂടുകൾ ബലം പ്രാപിച്ചു. ഇന്ന് അവൻ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് സെൻട്രൽ ഗവൺമെന്റിന് നല്ലൊരു ജോലിയിൽ ജോലി ചെയ്യുകയാണ്. അവൻ വല്ലപ്പോഴുമൊക്കെ എന്നെ വിളിക്കും. അവന്റെ അപ്പൻ ജോസേട്ടൻ എന്നെ ഒത്തിരി സഹായിക്കാറുണ്ട്. എനിക്കൊരു സെന്ററുണ്ട് ഇപ്പോൾ വണ്ണപ്പുറത്ത് ഒടിയപാറയില്, റോസറി ഹെർമിറ്റ്. ആ സ്ഥാപനം തുടങ്ങുമ്പോൾ അവിടെയുള്ള എനിക്ക് വേണ്ടുന്ന മുഴുവൻ പാത്രങ്ങളും ഈ ജോസേട്ടൻ വാങ്ങിക്കൊണ്ട് തന്നതാണ്. നിങ്ങൾ 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേരെവിടെ? ഒരാളെങ്കിലും നന്ദി പറയാൻ കടന്നു വന്നില്ലേ? ഈ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ച ജന്മനാ മുടന്തനായ മനുഷ്യൻ എന്തു ചെയ്തു? മറ്റുള്ളവരെല്ലാം കാഴ്ചക്കാരാണ്. അവിടെ ജെറൂസലേം ദേവാലയത്തിൽ എല്ലാ ദിവസവും പ്രാർത്ഥന തുടങ്ങുന്നു 9 മണിക്കാ, രാവിലെ 9 മണിക്കാ. ഈ 9 മണിക്ക് പ്രാർത്ഥനയ്ക്ക് വന്നവരെല്ലാം കാണുക ഇവരുടെ കൈകളിൽ നിന്നുമാണ് ചെറിയ നാണയത്തുട്ടുകൾ വാങ്ങിയിരുന്നത്. എന്നാൽ ഇന്ന് അവന്റെ കാലുകൾക്ക് ബലം പ്രാപിച്ച് അവൻ ദൈവത്തെ സ്തുതിക്കുകയും തുള്ളിച്ചാടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം അനുഭവമാണ്. അതിനുശേഷമാണ് പത്രോസിന്റെ 11-ാം വചനം മുതലാണ് പത്രോസിന്റെ രണ്ടാമത്തെ പ്രസംഗം. അടുത്ത എന്റെ ടോക്കിൽ അത് വരും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നു. യേശുവേ, അങ്ങയുടെ ശരീരം ഉൾക്കൊള്ളുന്ന ഈ ടബർനാക്കിളിന്റെ മുമ്പില്, സക്രാരിയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കാലുകൾക്ക് ബലക്ഷയമുള്ള, നടക്കാൻ സാധിക്കാത്ത, പോളിയോ വന്ന ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വചനത്തിന്റെ ശക്തിയാല് നട്ടെല്ല് സുഖപ്പെട്ട എത്രയോ മക്കളാണുള്ളത്. ദൈവമേ, കാലുകൾ ബലം പ്രാപിച്ചവരുണ്ടല്ലോ, അവരെല്ലാം ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ദൈവമേ, എന്റെ ഈ വചനം കേൾക്കുന്ന ആരെല്ലാം ഉണ്ടോ, അവരുടെ രോഗങ്ങൾ ഞാനിതാ സമർപ്പിക്കുന്നു നാഥ.
അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. അങ്ങയുടെ തിരു ശരീരത്താൽ അവരെ ശക്തിപ്പെടുത്തണമേ. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവമേ. രോഗികളുടെ മേൽ ശിഷ്യന്മാർ കൈകൾ വെച്ചതുപോലെ അങ്ങ് നൽകിയ അധികാരം ഉപയോഗിച്ച് കൈവയ്ക്കുന്ന ഓരോ വൈദികനും അനുഗ്രഹത്തിന്റെ പൂമഴ ചൊരിയണമേ. അവരെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah. ദൈവമേ, ഈ അവസരത്തില് നെഞ്ചിന്റെ ഉള്ളിൽ വേദന വരുന്നവരെ അങ്ങ് സുഖപ്പെടുത്തുന്നതായി എന്റെ മനസ്സിൽ തോന്നുന്നതിന് നന്ദി പറയുന്നു. Hallelujah, hallelujah. ദൈവമേ നന്ദി, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഇത് കേൾക്കുന്ന എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനത്തിന്റെ ആ നിറവ്, വചനത്തിന്റെ നിറവ് നമുക്ക് ലഭിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്റെ പേര് Sunny Pulparambil. ഞാൻ ഈ വചനം പറയുന്നത് അരുണാചൽ പ്രദേശില് ബന്ദർദേവയില് വിശുദ്ധ ട്രിനിറ്റിയുടെ പരിശുദ്ധ തൃത്വത്തിന്റെ ദേവാലയത്തിന്റെ അരികിലുള്ള കപ്പേളയിൽ നിന്നുകൊണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദൈവമേ നന്ദി. Hallelujah, hallelujah, hallelujah.